മൂന്നാം പിറ എന്ന സിനിമയിലെ ധീരമായ വേഷവും നൃത്തവും സിൽക്കിനെ പ്രശസ്തിയിലേക്ക് ഉയർത്തി. തുടർന്നുള്ള 15 വർഷത്തോളം സിൽക്ക് തെന്നിന്ത്യൻ മസാല പടങ്ങളിൽ അഭിനയിച്ചു. അക്കാലത്ത് സിൽക്കിന്റെ അത്ര പ്രശസ്തിയുള്ള മറ്റൊരു മാദക നടിയും ദക്ഷിണേന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. തന്റെ അഭിനയ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഏകദേശം 450-ലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. വശ്യതയാർന്ന കണ്ണുകളായിരുന്നു സിൽക്ക് സ്മിതയുടെ പ്രത്യേകത. ആ കണ്ണുകൾ കൊണ്ടവൾ ആൺകിനാവുകളിലേക്ക് അതിവേഗം നടന്നു കയറി. അഭിലാഷയും ഡിസ്കോ ശാന്തിയും അടക്കമുള്ള പ്രമുഖർ മാദകവേഷങ്ങളിലൂടെ സ്മിതയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. സ്മിതയുടെ ഇരിപ്പിടം അവൾക്ക് ഭദ്രമായിരുന്നു. ഒരു കാലത്ത് സ്മിതയുടെ ഡേറ്റിനു വേണ്ടി നിർമ്മാതാക്കളും സംവിധായകരും പരക്കം പാഞ്ഞു. ചെന്നൈയിൽ സ്മിതയുടെ അപ്പാർട്ട്മെൻറ്റിന് മുന്നിൽ അവർ ക്യൂ നിന്നു. കണ്ണഴകും മെയ്യഴകും കൊണ്ട് ഇന്ത്യൻ സിനിമയെ സ്മിത വർഷങ്ങളോളം തന്റെ വരുതിയിൽ നിർത്തി. അടുത്ത വരിശ്, ശിവപ്പ് സൂര്യൻ, തായ്വീട്, തമ്പാതികൾ, നിഴൽ മൂടിയ നിറങ്ങൾ, പ്ലേ ഗേൾസ്, ലയനം തുടങ്ങി എത്രയെത്ര സിനിമകൾ.